പ്രൊഫസർ എം കെ സാനു അനുകർത്താക്കളെ സൃഷ്ടിച്ച എഴുത്തുകാരനല്ല എന്നും മറിച്ച് എഴുത്തുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്നും മുൻ നിയമസഭാ സ്പീക്കറും സാംസ്കാരിക നേതാവുമായ വി എം സുധീരൻ. കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനിക്കുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റുകളെ വിമർശിച്ചത് അത് തിരുത്തി പ്രഭാഷണം നടത്തിയും എഴുതുകയും ചെയ്ത സാനു എന്നും ശരിയുടെ പക്ഷത്തു നിന്ന വേറിട്ട സാഹിത്യകാരനാണെന്നും വി എം സുധീരൻ കൂട്ടിച്ചേർത്തു. ബഷീറിന്റെ ജീവിതചരിത്രം എഴുതിയ അദ്ദേഹം ബഷീറിന്റെ ഏറ്റവും വലിയ ആരാധകനായിരുന്നുവെന്നും സുധീരൻ പറഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ തലയോലപ്പറമ്പ് ഫെഡറൽ നിലയത്തിൽ നടത്തിയ പ്രൊഫസർ എം കെ സാനു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി എം സുധീരൻ.
കുമാരനാശാനെ കുറിച്ചുള്ള രചന, ബഷീറിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സാഹിത്യ സൃഷ്ടി എന്നിങ്ങനെ സാഹിത്യത്തിന്റെ സർവ്വ തലങ്ങളിലും സ്പർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ രചനകളും പ്രഭാഷണങ്ങളും കേരളീയ സമൂഹത്തെ വളരെയേറെ സ്വാധീനിച്ചിട്ടുള്ളതാണ്. സാനുമാഷുമായി സംവത്സരങ്ങളുടെ സ്നേഹബന്ധമാണ് എനിക്കുള്ളത്. കുട്ടിക്കാലം മുതൽ അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ട്. നിയമസഭയിൽ അദ്ദേഹത്തോടൊപ്പം ഒന്നിച്ച് പ്രവർത്തിച്ചു. എത്രയോ എത്രയോ പൊതുവേദികളിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ അവസരമുണ്ടായി.
ബഷീർ സാംസ്കാരിക സമിതി വൈസ് ചെയർമാൻ മോഹൻ ഡി ബാബു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമിതി ജനറൽ സെക്രട്ടറി പി ജി ഷാജിമോൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
അടക്കമുള്ള, ബഷീർ അടക്കമുള്ള നിരവധി ആളുകൾ. ഒരു ചരിത്ര ഗ്രന്ഥകാരനായിരുന്നു സാനുമാഷ്. സാനുമാഷ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥ, ജീവചരിത്രം എഴുതിയ ഒരാളാണ്. ആ ഇന്നും നമുക്കെല്ലാം ബഷീറിനെ കൂടുതൽ അറിയുന്നത് സാനുമാഷിന്റെ ആ ജീവചരിത്രത്തോടെയാണ്. അപ്പൊ സാനുമാഷ് ബഷീർ ആരായിരുന്നു, സാനുമാഷിന് ബഷീർ ആരാന്ന് ചോദിച്ചാൽ ബഷീറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാൾ സാനുമാഷായിരുന്നു. സാനുമാഷ് ബഷീറിന്റെ ഗുരുവായിട്ടോ ശിഷ്യനായിട്ടോ കാണുന്നത്. പക്ഷെ എം ടി അങ്ങനെയല്ലായിരുന്നു. ബഷീറിനെ എപ്പോഴും ഒരു ഗുരുവായി തന്നെയാണ് കണ്ടത്. സാനുമാഷ് അതിലേറെ ബന്ധങ്ങളുള്ള സാനുമാഷ്, ആ ആ, സാനുമാഷിന്റെ ഓർമ്മയും കൂടിയാണ്.
M Gopalakrishnan, M K Shibu, Arya Karunakaran, K D Devarajan, D Kumari Karunakaran, C G Girijan Achari, advocate S Srikanth Soman, K K Shaji, Geethu Sasidharan, Jai John Perayil, Anjali V Nair തുടങ്ങിയവർ പങ്കെടുത്തു. ആദ്യമായി ഫെഡറൽ നിലയത്തിലെത്തിയ വി എം സുധീരന് ബാങ്ക് വക ഉപഹാരമായി ബഷീറിന്റെ തിരക്കഥയായ ഭാർഗവി നിലയത്തിന്റെ copy branch manager M S Indu നൽകി. V Vision News, Vaikom.